JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഷാനവാസിൻ്റെ ഡാൻസ് പെർഫോമൻസ് കഴിഞ്ഞു, ആര്യൻ്റെ കഴിഞ്ഞു, പിന്നെ വന്നത് ലക്ഷ്മിയുടെയാണ്. വിഷ്ണു ലോകത്തിലെ കസ്തൂരി എൻ്റെ കസ്തൂരി ആ സോങ് വെച്ചിട്ടുള്ള ഡാൻസ് ആയിരുന്നു. അതിനുശേഷം സാബ്മാൻ്റെ ഡാൻസ് വന്നു, പട്ടണത്തിൽ ഭൂതം. നന്നായിട്ട് കലകനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സാബ്മാൻ. എനിക്ക് തോന്നുന്നു സാബ്മാൻ്റെ പെർഫോമൻസ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. പിന്നെ നൂറയുടെ ഡാൻസ് ആയിരുന്നു, തേന്മാവിൻ കൊമ്പത്തിലെ കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, അതായിരുന്നു. ഇതുവരെ മൊത്തം ഷാനവാസ്, ആര്യൻ, ലക്ഷ്മി, നൂറ, സാബ്മാൻ 5 പേരുടെ ഡാൻസ് പെർഫോമൻസ് കഴിഞ്ഞു. ഈ 5 പേരുടെ ഡാൻസ് പെർഫോമൻസ് കഴിഞ്ഞതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും മികച്ചതായിട്ട് തോന്നിയത് സാബ്മാൻ്റെയാണ്. പിന്നെ നൂറയുടെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് എപ്പിസോഡ് കാണുമ്പോഴേ പറയാൻ പറ്റൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോക്കസ് ക്യാമറകളൊന്നുമില്ല, ഒക്കെ വൈഡ് ഷോട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ക്ലോസ് ഷോട്ടുകൾ വരുമ്പോഴാണ് അവരുടെ ഒരു എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് അറിയാനും സാധിക്കുള്ളൂ. ഷാനവാസിൻ്റെ കൊള്ളായിരുന്നു, ആര്യൻ്റെയും കൊള്ളാം, എല്ലാവരും നല്ലതായിരുന്നു, നന്നായിട്ട് തന്നെയുണ്ട്. പിന്നെ കഥാപാത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ വിട്ടുപോകുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാതെ വയ്യ, അക്ബർ എൻ്റെ പൊന്നോ, ഒരു മിന്നൽ മുരളിയായിട്ട് അക്ബർ ആ ഒരു സോഫ സെറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഒന്ന് പെർഫോമൻസ് നടത്താൻ അയാളെന്താ ചെയ്യണ്ടേന്ന് ബിഗ് ബോസിനൊന്ന് അനൗൺസ് ചെയ്തൂടെ? ഫുൾ ടൈം ആൾ ആ ബീൻ ബാഗിലോ ആ സോഫയിലോ പോയി അങ്ങനെ ഇരിക്കുകയാണ്. ആൾക്ക് എന്തൊക്കെ പെർഫോമൻസ് നടത്താം. പിന്നെ അതിൽ നന്നായിട്ട് ഒരുവിധം നന്നായി കഥാപാത്രം പിടിക്കാൻ നോക്കിയിട്ടുള്ളത് അനീഷാണ്. ഷാനവാസ് കുറച്ച് ഓവറാണ് എന്ന് തോന്നിപ്പോവെങ്കിലും ആള് ഒരുവിധം മാക്സിമം ക്യാരക്ടർ പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. അനുമോള് പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അനുമോൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അനുമോള് കിലുക്കം കിലുകിലുക്കം ത്തിലെ കാവ്യമാധവനെ കൂടുതൽ അനുകരിക്കാൻ നോക്കണേ, രേവതിനെ അനുകരിക്കാനേ നോക്കണില്ല. കിലുക്കത്തിലാണല്ലോ നന്ദിനി ഉള്ളത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പിന്നെ അനുമോള്, പിന്നെ ആര്യൻ ഒരുവിധം കുഴപ്പമില്ലാണ്ട് പിടിക്കുന്നുണ്ട്. അത് മായാമോഹിനിയായിട്ട് പിടിക്കുന്നില്ലെങ്കിലും ഒരു പെണ്ണിൻ്റെ ഒരു സെറ്റപ്പ് ആളത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പിടിക്കുന്നുണ്ട്. ബിന്നി സിക്കന്ദർ ബിന്നിക്ക് താങ്ങാത്തൊരു ക്യാരക്ടറാണ്, അതുകൊണ്ട് സ്യൂട്ടാവുന്നില്ല, മാച്ച് വരുന്നില്ല. ആദില ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. ആദില നല്ല കൗണ്ടറുകളൊക്കെ അടിക്കും. അതുകൊണ്ട് ആദിലയ്ക്ക് നല്ലൊരു ക്യാരക്ടർ ബിഗ് ബോസ് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ക്യാരക്ടർ. ഇത് ഈ പാർത്തം കണ്ട പരലോകത്തിലായതുകൊണ്ട് ആളാ സിനിമ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ആൾക്ക് എന്താ പറയുക, കൊണ്ടുപോകാൻ പറ്റുന്നില്ല ക്യാരക്ടറിനെ. അങ്ങനെ ഒരു പ്രശ്നം ആദിലയ്ക്കുണ്ട്. പിന്നെ നൂറ കുഴപ്പമില്ലാണ്ട് ക്യാരക്ടർ പിടിക്കാൻ നോക്കുന്നുണ്ട്. മാണിക്കിനെ അന്വേഷിച്ച് നടക്കലാണ് നൂറയുടെ മെയിൻ സംഭവം.
അപ്പോൾ അങ്ങനെ അക്ബർ ഭയങ്കര മോശം, മിന്നൽ മുരളിയായിട്ട് തീരെ ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. അക്ബർ സാബുമാൻ കുഴപ്പമില്ലാണ്ട് ക്യാരക്ടർ പിടിക്കാൻ നോക്കുന്നുണ്ട്, സൗണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. മമ്മൂട്ടിയുടെ അതിലത്തെ ബോസിൻ്റെ ആ ബസർ വന്നു. ഇന്നത്തെ ടാസ്ക് അവസാനിച്ചതാണോ ബ്രേക്ക് ആണോ എന്നറിയില്ല. അപ്പോൾ ഇപ്പോൾ ടാസ്ക് നിലവിൽ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.